കണ്ണൂർ തോട്ടട ഏഴര ചേരക്കല്ലിന് സമീപം അടിഞ്ഞ തിമിംഗലത്തിന്റെ ജഡം സംസ്കരിച്ചു. അഴുകിയ നിലയിലായതിനാൽ പോസ്റ്റ്മോർട്ടം ഇല്ലാതെയാണ് കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജഡം സംസ്കരിച്ചത്.
തോട്ടട ഏഴര ചോരക്കല്ലിന് സമീപം തിമിംഗലത്തിന്റെ ജഡം തിങ്കളാഴ്ച സന്ധ്യയോടെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അഴുകിയ നിലയിലായിരുന്നു ജഡം. പ്രദേശമാകെ ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ ശ്രദ്ധിച്ചത്. സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട ഇനമായതിനാൽ കോർപ്പറേഷൻ വനം വകുപ്പിനെ വിവരം അറിയിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ വിഷയത്തിൽ ഇടപെടുകയും തിമിംഗലത്തെ സംസ്കരിക്കാൻ അനുമതി തേടുകയും ചെയ്തു. തിമിംഗലം അഴുകിയ നിലയിലായതിനാൽ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കിയിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗമാണ് വലിയ കുഴിയെടുത്ത് തിമിംഗലത്തിന്റെ ജഡം സംസ്കരിച്ചത്. തലശ്ശേരി കോസ്റ്റൽ എസ് ഐമാരായ T O Prasad, K Pramod Kumar, senior C P O M V Arunkumar, forest range officer P Ratheeshan, section officer T Pradeepan, corporation senior public health inspector K Aneesh എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kannur.